ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. അരവവടാകൃതി പോലെ അഹന്ത രണ്ടായി അറിവിലും അങ്കിയിലും കടക്കയാലേ ഒരു കുറി ആര്യ ഇതങ്ങ് അനാര്യയാകുന്നൊരു കുറിയെന്ന് ഉണരേണം ഊഹശാലി. തെരഞ്ഞെടുപ്പിന് സാധ്യതയുള്ളതാണ് മനുഷ്യജീവിതം. നമ്മുടെ വഴി നമുക്ക് തിരഞ്ഞെടുക്കാം. മറ്റ് ജീവജാലങ്ങൾക്ക് ഈ സാധ്യതയില്ല. പ്രകൃതി അനുവദിച്ച വഴിക്ക് ജീവിക്കുകയേ നിവർത്തിയുള്ളൂ. മനുഷ്യന് പക്ഷേ സ്വന്തം വഴി ചിന്തിച്ചുറപ്പിച്ച് തിരഞ്ഞെടുക്കാനുള്ള സാധ്യത ഉണ്ട്. നാം ഏത് തിരഞ്ഞെടുക്കുന്നു എന്നതിന് അനുസൃതമായിരിക്കും നമ്മുടെ ജീവിതം. തെരഞ്ഞെടുപ്പിലാകട്ടെ ആ ജീവൻ ആർജിച്ച വാസന, സംസ്കാരം എന്നിവയെല്ലാം സ്വാധീനം ചെലുത്തുകയും ചെയ്യും. ചിലർക്ക് വാസനകളെ മറികടക്കാൻ ആകില്ല. വാസനകളിൽ ഒരു സുഖം അനുഭവിച്ചങ്ങനെ ഇരിക്കും. അപ്പോൾ യാത്രയ്ക്ക് പരിമിതിയുണ്ടാകും. അവർക്ക് ലഭിക്കുന്ന അനുഭവങ്ങളും അങ്ങനെയുള്ളവയായിരിക്കും. ഇരുട്ടത്ത് കയറ് കണ്ടാൽ ചിലർക്കത് പാമ്പാണെന്ന് തോന്നും, ചിലർക്കത് കയറാണെന്നും മനസ്സിലാകും. ഇത് ജീവന്റെ രണ്ട് വഴികളാണ്. ഒരു വഴി ശരിയായ അറിവിൻ്റേതാണ്, മറ്റൊന്ന് അജ്ഞതയുടേതാണ്. അറിവിൻ്റെ വഴിയിലൂടെ നടക്കുന്നയാൾ ആര്യയിലേക്ക്, ആത്മസത്തയിലേക്ക് പ്രവേശിക്കുന്നു. വാസനാബന്ധനത്തിന് അനുസൃതമായ അജ്ഞതയുടെ വഴി തെരഞ്ഞെടുക്കുന്നയാൾ അനാര്യയിലേക്ക്, ബന്ധനത്തിലേക്ക് നടക്കുന്നു. ഊഹശാലിയായ ഒരു മനുഷ്യൻ, ശരിയായ മനനം ചെയ്യാനാകുന്ന വ്യക്തി ഈ രണ്ട് വഴികളെക്കുറിച്ചും മനസ്സിലാക്കിയിരിക്കണം. ജീവിതമെന്നത് വലിയൊരു അവസരമാണ്. അതിനെ നഷ്ടപ്പെടുത്തിയാൽ മോചനം അസാധ്യം. വാസനകളുടെ വേരറുക്കാതെ നമുക്കിതിന് ആകില്ല. അതിനാൽ നാം നമ്മുടെ വഴി തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധാലുക്കളാകണം. ഏതെങ്കിലും ഒരു വഴി തിരഞ്ഞെടുത്തത് എങ്ങനെയെങ്കിലും ജീവിക്കുക എന്നതിനുള്ളതല്ല മനുഷ്യജന്മം. ശ്രേഷ്ഠതയിലേക്കുള്ള അവസാനത്തെ പടിയിൽ എത്തി നിൽക്കുന്നവരാണ് നാം. ഇവിടെ ശ്രദ്ധ പുലർത്തിയാൽ ആഴങ്ങളിലേക്ക് നാം നിപതിക്കുകയില്ല. അല്ലാത്ത പക്ഷം എക്കാലവും ഈ ചക്രത്തിൽ കിടന്ന് ഇങ്ങനെ കറങ്ങേണ്ടതായി വരും എന്ന് ഗുരു ഓർമ്മിപ്പിക്കുന്നു.